പലപ്പോഴും ഓഫീസുകളിലും മീറ്റിങ്ങുകളിലൊക്കെ പോകുന്ന സമയത്ത് വായ്നാറ്റം വരാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മൗത്ത് വാഷ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ഫുഡ് കഴിച്ചതിന് ശേഷം മൗത്ത് വാഷ് ഉപയോഗിച്ച് വായ ഒന്ന് കുലുക്കൊഴിയും. മീറ്റിങ്ങുകൾക്ക് പോകുന്നതിന് മുമ്പ് വായ ഒന്ന് ക്ലീൻ ചെയ്യും. വേണ്ടപ്പെട്ടവരുമായി സംസാരിക്കുന്നതിന് മുമ്പ് വായ ഒന്ന് മൗത്ത് വാഷ് ഉപയോഗിക്കും. എന്തിനാണ്? വായ്ക്കകത്തുള്ള സ്മെല്ല് പോവുക എന്നുള്ളതാണ് പ്രധാനമായ ഉദ്ദേശം. ചിലര് അമിതമായിട്ടൊരു വൃത്തിശീലം കൊണ്ട് മൗത്ത് വാഷ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായ ക്ലീൻ ചെയ്യുന്നതിന് മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. വായ്ക്കകത്ത് മൗത്ത് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് വായ്ക്കകത്ത് നമുക്ക് ആവശ്യമുള്ള ഒരു ബാക്ടീരിയകളുടെ ഒരു ഫ്ലോറയുണ്ട്. ഈ ബാക്ടീരിയകൾ, ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നശിച്ചു പോകുന്നത് ഒന്ന് ദഹനത്തെ ബാധിക്കുന്നു, ഒന്ന് വായ്ക്കകത്തുള്ള ആ ഒരു ഹെൽത്തി അന്തരീക്ഷം പോകും. ഇടയ്ക്കിടയ്ക്ക് വായ്ക്കകത്ത് അൾസർ വരുന്നതിന്, വായ്ക്കകത്ത് ഈ ഓറൽ കാവിറ്റിയിൽ വരുന്ന ചില ഓട്ടോഇമ്യൂൺ രോഗങ്ങൾ വരുന്നതിന്, ചീത്ത ബാക്ടീരിയകൾ വായ്ക്കകത്ത് കൂടുതൽ പെറ്റുവരുന്നതിനെല്ലാം ഇത് കാരണമാകും. മാത്രമല്ല, രണ്ടാമത്തെ ഒരു കാര്യം ആണ് പ്രധാനം. പഠന റിപ്പോർട്ടുകൾ പറയുന്നത് വായ്ക്കകത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ ഉള്ളത് അവ പുറപ്പെടുവിക്കുന്ന ചില കെമിക്കൽ റിയാക്ഷനുകൾ നമ്മുടെ രക്തത്തിലുള്ള രക്തസമ്മർദ്ദം, പ്രത്യേകിച്ച് BP control ചെയ്ത് നിർത്തുന്നതിന് സഹായിക്കുമെന്ന് കണ്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മൗത്ത് വാഷ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ BP കൂടാൻ കാരണമാകും. ഇതും ബ്ലഡ് വെസൽ ഡിസീസ് ഉണ്ടാക്കുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര മൗത്ത് വാഷ് ഉപയോഗിക്കരുത്. അപ്പോൾ വായ്നാറ്റം ഉണ്ടെങ്കിൽ ഇതെങ്ങനെ മാറ്റുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. സിമ്പിൾ വഴികൾ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഇപ്പോൾ ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ വായയിലൂടെ പലരും വായ അല്പം തുറന്നു വെച്ച് ശ്വാസം എടുക്കാറുണ്ട്. അലർജിയൊക്കെ ഉള്ളവർക്ക് മൂക്കടവൊക്കെ ഉണ്ടെങ്കിൽ വായിലൂടെ ശ്വാസം എടുക്കാറുണ്ട്. ചെയ്യരുത്. വായ കൂടുതൽ ഡ്രൈ ആകുന്നതിനും നിങ്ങൾക്ക് കൂടുതൽ ബാഡ് ബ്രത്ത്, വായ നാറ്റം ഉണ്ടാകുന്നതിനും കാരണമാകും. മൂക്കിലൂടെ ശ്വാസം എടുത്ത് വിടുക. അലർജി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിനെ മാറ്റാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ വായിക്കാത്ത ഈ ചീത്ത ബാക്ടീരിയകൾ ഏറ്റവും കൂടുതൽ ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾ ഉള്ളത് നാവിലാണ്. ബ്രഷ് ചെയ്യുന്ന സമയത്ത് നാവ് ബ്രഷ് ചെയ്യുക. മുന്നേക്കും പിന്നിലേക്കും ബ്രഷ് ഉപയോഗിച്ച് നാവ് ക്ലീൻ ചെയ്യുക. ദിവസത്തിൽ 2 നേരം വായ്നാറ്റം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം മൗത്ത് വാഷ് ഇന്നത്തെ പല ന്യൂ ജനറേഷൻ ആൾക്കാരുടെയും ഒഴിച്ചുകൂടാനാത്ത ഒരു ഘടകമാണ്.